ഇത്തിരി മീനില്ലാണ്ട് എന്താ ചോറില്ലേ? അങ്ങോട്ട് ഇറങ്ങിക്കോളി, ദാ പെരുവയിലേക്ക് ഇറങ്ങിക്കോളി, കുഞ്ഞുട്ടിൻ്റെയും റിയാസിൻ്റെയും പീടികയിലേക്കാണ്ട് ഇറങ്ങിക്കോളി. രാവിലെ ഇറങ്ങുക, ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുക. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയാൽ ഫ്രഷ് മീൻ. രാവിലെ അങ്ങനെ തന്നെ അല്ലായിട്ടല്ല, പക്ഷെ ഉച്ചയ്ക്ക് ശേഷമാണ് ഭയങ്കരമായിട്ടുള്ള തിരക്കുണ്ടാവുക. ഉച്ചയ്ക്ക് എന്തൊരു തിരക്കാന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം നല്ല തിരക്കാണ് കേട്ടോ. എപ്പോഴും ആളുകളാണ് ആ പീടികയിൽ. തിരക്കൊഴിഞ്ഞൊരു സമയം ഉണ്ടാവില്ല. പെരുവയിലെ ഏറ്റവും തിരക്ക് കൂടിയുള്ള കടകളിൽ ഒന്നതാണ്. രണ്ടാമത്തെ നമ്മുടെ വിനോദിൻ്റെ ബേക്കറിയാണ്. രണ്ടും ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും എന്നുള്ളത് തന്നെയാണ്. മര്യാദ വിലയ്ക്ക് സാധനങ്ങളും കിട്ടും. മനസ്സിലായില്ലേ? ആ, റിയാസും കുഞ്ഞുട്ടിയും അതുപോലെ തന്നെ സഹായിയൊക്കെ തിരക്കോട് തിരക്കാണ്. നോക്കൂ, കൊഞ്ചനെ കൊണ്ട് കൊഞ്ചൻ ഒന്നാം തരം കൊഞ്ചൻ. ആളുകൾ വെറുതെ അല്ല അവിടേക്ക് തടിച്ചു കൂടണേ. നിങ്ങൾക്കും വരാം കേട്ടോ. നിങ്ങൾ വന്ന് നോക്കിയിട്ട് ഞാൻ പറയണത് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഒരിക്കലും ഇത് തള്ളല്ല, ഇത് സത്യമാണ്, സത്യമാണ്, സത്യമാണ് കേട്ടോ. കുഞ്ഞുട്ടിൻ്റെ മീൻകട മറക്കണ്ട, പെരുവയിൽ കിഴക്കേ ഭാഗത്ത്.